നബിദിനം ഓണവും ഇന്നലെ ഒന്നിച്ചെത്തിയ ഇന്നലെ മുതൽ കേരളത്തിൽ ചിലയിടത്ത് മഴ. ഇന്നും മഴ തുടരും. വിശദമായിട്ട് നോക്കാം. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വിവിധ പ്രദേശങ്ങളിൽ ഇടവിട്ടുള്ള മഴ പെയ്തു. വടക്കൻ കേരളത്തിലാണ് കാര്യമായിട്ടുള്ള മഴ ലഭിച്ചത്. ഇന്നും വടക്കൻ കേരളത്തിലും ചില മറ്റ് ജില്ലകളിലും മഴയ്ക്ക് സാധ്യതയുണ്ട്. കേരള കാലാവസ്ഥ മുന്നറിയിപ്പ്. സംസ്ഥാനത്ത് ഇന്ന് ശനിയാഴ്ച സെപ്റ്റംബർ 6 ഇന്ന് എല്ലാ ജില്ലകളിലും ഗ്രീൻ അലർട്ടാണ് സർക്കാർ നൽകിയിരിക്കുന്നത്. ദിവസങ്ങളെ അപേക്ഷിച്ച് എല്ലാ ജില്ലകളിലും മഴയ്ക്ക് കുറവ് വരാനാണ് സാധ്യത. ആഴ്ച ഉൾപ്പെടെ കേരളത്തിൽ മഴ വളരെ കുറവായിരിക്കും. ശേഷം വെയിലും തെളിയാൻ സാധ്യതയുണ്ട്. ആഴ്ച വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. ഈ തവണ മധ്യ തെക്കൻ കേരളത്തിലാണ് ജാഗ്രതാ നിർദ്ദേശം. കാലാവസ്ഥ അറിയിപ്പ് നേരത്തെ ലഭിക്കാനായിട്ട് നിങ്ങൾ Vishnu creation എന്ന് പറയുന്ന എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി നന്ദി. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.